ഈശ്വരന് നന്ദി. അതിനുശേഷം പറയാനുള്ളത് ഈ സിനിമയിൽ
2, 1, 0.
ഈശ്വരന് നന്ദി. അതിനുശേഷം പറയാനുള്ളത് ഈ സിനിമയിലേക്ക് എന്നെ നിയോഗിച്ചൊരു ശക്തിയുണ്ട്. ആ ശക്തി യഥാർത്ഥത്തിൽ ആസാദിക്കയിലൂടെയാണ് വരുന്നത്. ഡയറക്ടറിനെ ഇതിനു മുമ്പ് വിളിച്ചിരുന്നെങ്കിലും ഞാൻ അന്ന് ജർമ്മനിയിലായിരുന്ന സമയത്ത് ഞാൻ ഒഴിഞ്ഞതാണ്. എന്നെ ഇങ്ങനെ പല പടങ്ങൾക്കും മുമ്പ് പലരും സംസാരിച്ചപ്പോഴും ഞാൻ പലവിധ കാരണങ്ങളാൽ എനിക്ക് പങ്കെടുക്കാൻ പറ്റിയിരുന്നില്ല. അപ്പം ഡയറക്ടർ ആദ്യം വിളിച്ച സമയത്തും ഞാനന്ന് വരാൻ പറ്റില്ലെന്ന് പറഞ്ഞു. പിന്നീട് ആസാദിക്ക ഭയങ്കരമായിട്ട് പുഷ് ചെയ്യണം ചെയ്തത്. അതെന്തോ ആസാദിക്കയിലൂടെ എനിക്ക് തോന്നുന്നു ഇങ്ങനൊരു നിയോഗം എനിക്ക് ഉണ്ടായിരിക്കാം, ഞാനത് ചെയ്യണം എന്നൊരു തീരുമാനം ഉണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ഒഴിഞ്ഞു മാറാൻ എത്രയൊക്കെ ശ്രമിച്ചിട്ടും എന്നെ പിടിച്ചു വലിച്ചുകൊണ്ടുവന്ന് അഭിനയിപ്പിച്ച ഒരാളാണ്. അതിൻ്റെ നന്ദി ഞാൻ ആദ്യം അറിയിക്കുകയാണ്. പിന്നീട് ഇന്ന് ഇപ്പോൾ ഈ ഇവൻറ്റിലേക്ക് എത്തുന്ന സമയത്ത് അതുപോലെ എൻ്റെ പ്രൊഡ്യൂസർ പ്രസീ ചേട്ടൻ, ഈ സിനിമയുടെ ക്യാമറമാൻ എൽബൻ മാസ്റ്റർ ഉൾപ്പെടെ എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. ഈ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് മികച്ച രീതിയിൽ ചെയ്തൊരു സിനിമയാണ് മുള്ളൻകൊല്ലി. ബഡ്ജറ്റ് കൊണ്ട് വളരെ ചെറുതും എന്നാൽ കണ്ടന്റും ക്വാളിറ്റിയും കൊണ്ട് ഒരു വലിയ സിനിമയാണ് മുള്ളൻകൊല്ലി. വളരെ ചെറിയ പൈസയ്ക്ക് ഇന്ന് മലയാള സിനിമ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി സിനിമ വിറ്റുപോകാത്തതും സിനിമയുടെ ബഡ്ജറ്റ് കൂടി പോകുന്നതാണ്. എങ്ങനെ ഒരു ചെറിയ ബഡ്ജറ്റിൽ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാതെ ഒരു സിനിമ എങ്ങനെ ചെയ്യാമെന്നത് പഠിക്കാൻ പറ്റിയ ഒരു നല്ല പ്രൊഡക്ഷൻ ടീമാണ് മുള്ളൻകൊല്ലിയുടെ എന്നുള്ള കാര്യം എനിക്ക് 100% ഉറപ്പാണ്. കാര്യം ഇതിന് എത്രത്തോളം പൈസ ചിലവായിട്ടുണ്ടെന്ന് കാര്യം വളരെ വ്യക്തമായിട്ട് എനിക്കറിയാം. പക്ഷേ അതേസമയം ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ചെയ്തില്ല. കാര്യം 100% സിനിമയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് സമയവും ജീവിതവും മാറ്റിവെച്ച കുറച്ച് ടെക്നീഷ്യന്മാരും അതോടൊപ്പം തന്നെ എൻ്റെ നിർമ്മാണത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരും, പ്രത്യേകിച്ച് ക്യാമറമാൻ എൽബിനോട് ഒരു പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. അദ്ദേഹം അത്രയും കഷ്ടപ്പെട്ടാണ് പണിയെടുത്തത്. പല ടേക്കുകളും പലതും സിംഗിൾ ടേക്കാണ്. അപ്പം എൽബൻ എനിക്കൊരു പേര് കിട്ടു, സിംഗിൾ ടേക്ക് സിംഗിൾ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും സിനിമ നന്നായി വന്നതിൽ സന്തോഷം. ഇപ്പോൾ അഭിനയിച്ചവർക്ക് എല്ലാവർക്കും ഒരായിരം നന്ദി സ്നേഹം അറിയിക്കുകയാണ്. ഇന്നിപ്പോൾ ഇവിടെ ഞാൻ വിളിച്ചപ്പോൾ എനിക്ക് തോന്നുന്നു ഇവരാദ്യമായിട്ട് പങ്കെടുക്കുന്ന ഒരു സിനിമയുടെ ട്രെയിലറായിരിക്കും. അത് ഒരു സൗഹൃദം കൊണ്ടും അടുത്തിടെ പല വിഷയങ്ങളിലും ചില കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പം എനിക്ക് ഈ അടുത്ത തവണ ഭരണം മാറി വരാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലനിൽക്കാനും കോൺഗ്രസ് നിലനിൽക്കാനും വേണ്ടിയിട്ടാണ്, അല്ലാതെ ഒരു മറ്റാരെയും ദ്രോഹിക്കാൻ വേണ്ടിയിട്ടല്ല. ഞാൻ എല്ലായ്പ്പോഴും പ്രതിപക്ഷ സ്വരമായിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അത് മാത്രമാണ് കുറച്ച് പേർക്ക് എന്നോടുള്ള വിരോധം. അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് രാഷ്ട്രീയം കാണണ്ട, എൻ്റെ സൗഹൃദത്തിൻ്റെ ഭാഗമായിട്ട് വന്നവരാണ്. അവർക്ക് തീർത്താൽ തീരാത്ത നന്ദി അറിയിക്കുകയാണ്. തിരക്കിനിടയിൽ ഒരു ഓടിയെത്തി. അതുകൊണ്ട് ഹൈബി ചേട്ടനും ചാണ്ടി ചേട്ടനും രണ്ടുപേർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി അറിയിക്കുകയാണ്. പിന്നെ ഒരുപാട് പേരെ വിളിച്ചു, പക്ഷേ പലരും പലവിധ കാരണങ്ങളാൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. അപ്പം സിനിമയുടെ പ്രിവ്യൂ സമയത്ത് വരും, പലരും പല ഷൂട്ടിലും മറ്റുമൊക്കെയാണ്. അപ്പം ഞാൻ വിളിച്ച് എന്നെ സ്നേഹമറിയിച്ച മലയാള സിനിമയുടെ നിരവധി പ്രഗത്ഭ വ്യക്തിത്വങ്ങളുണ്ട്, ഗുരു കാരണവന്മാരുണ്ട്, എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. ലിസ്റ്റിൻ ചേട്ടനും പ്രത്യേക നന്ദി. അതോടൊപ്പം തന്നെ അഭിലാഷ് പിള്ള, രഞ്ജൻ, ഈ രണ്ടുപേരും എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണ്, സിനിമയിൽ എൻ്റെ ഭാഗമാണ്. കാരണം ഒരു 6-7 വർഷക്കാലം മുന്നേ ഞങ്ങൾ ഒരുമിച്ച് കാണുന്ന സമയത്ത് അന്ന് രഞ്ജൻ മാത്രമാണ് മലയാള സിനിമയിൽ ജോസഫ് ചെയ്ത് ഏതെങ്കിലും രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ട് നിൽക്കുന്നത്. അഭിലാഷ് തൻ്റെ സ്വപ്നങ്ങളുമായി, ഞാൻ അന്ന് 2018 എഴുതിയൊരു ഫേസ്ബുക്ക് റൈറ്റപ്സ് ഉണ്ട്, അഭിലാഷ് മലയാള സിനിമ കീഴടക്കാൻ പോകുന്നു. ഈ അടുത്തിടെ ഞാൻ സംസാരിച്ചപ്പോഴും ഞാൻ പറഞ്ഞതാണ്, എല്ലാ ദിവസവും സിനിമ ചെയ്യാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഒരു വ്യക്തി, അയാൾ നിരവധി സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, നിരവധി പ്രോജക്റ്റുകൾ ഓണാക്കിക്കൊണ്ടിരിക്കുന്നു. മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമായി മലയാള സിനിമയിൽ നിലവിൽ റൈറ്റർമാരൊരു അത്ഭുതമാണ് രഞ്ജൻ. കാര്യം ഒരു വർഷം 2 വർഷം എടുത്താൽ പോലും ക്ഷമിക്കണം അഭിലാഷ്. കാര്യം 2 വർഷം കൊണ്ട് പോലും ഒരു പ്രോജക്റ്റ് ഉണ്ടാക്കാൻ കഴിയാത്തവർക്കിടയിൽ 2 ദിവസം കൊണ്ട് പ്രോജക്റ്റ് ഉണ്ടാക്കി ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട അഭിലാഷ് ഒരായിരം സ്നേഹം, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഒരായിരം സ്നേഹം. ബിഗ് ബോസിൽ എൻ്റെ ഒപ്പം മത്സരിച്ചവർ സെറീന, അതുപോലെ ശോഭ വന്നിട്ടുണ്ട്, ബിഗ് ബോസിലെ സീസൺ 5-ലെ മറ്റുള്ളവർ വന്നിട്ടുണ്ട്. എല്ലാവർക്കും ജാൻമണി ഒക്കെ ഞാൻ കാണുന്ന എല്ലാവർക്കും, വിഷ്ണു സോറി, അതുപോലെ CCFലെ മെമ്പേഴ്സ്, പ്രിയപ്പെട്ട ഓൺലൈൻ സുഹൃത്തുക്കൾ, എല്ലാവർക്കും നന്ദി അറിയിക്കാനാണ് ഞാൻ വരുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു ചെറിയ സിനിമ മികച്ച ഷീജേട്ടൻ, ഓ സോറി ഇനി വിട്ടു, ഇനിയിപ്പോൾ ചീത്തോട് കേൾക്കണം എല്ലാവരും. അല്ല ഇനി ആരും പേര് ഞാൻ പറയുന്നില്ല. സച്ചിൻ ബേബി ഉൾപ്പെടെ, കേരള രഞ്ജി ക്യാപ്റ്റൻ സച്ചിൻ ഉൾപ്പെടെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരായിരം സ്നേഹം അറിയിക്കുകയാണ്. പേര് വിട്ടു എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നന്ദി അറിയിക്കുകയാണ്. സിനിമ പരമാവധി എല്ലാവരും കണ്ട് വിജയിപ്പിക്കണം. അപ്പോൾ രതീഷ് ഉൾപ്പെടെ എല്ലാവരും അതിൻ്റെ പേരുകൾ ഓർമ്മ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരായിരം നന്ദി, thank you. അപ്പോൾ ഞാൻ ഇവരെ ഒന്ന് വിടുകയാണ്. അതിനുശേഷം നമ്മുടെ സിനിമയിലെ മറ്റുള്ളവരുടെ നന്ദിയും ഒക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. Thank you.
Yes.
നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട അഖിൽ മാരാർ അഭിനയിച്ച ഒരു സിനിമയുടെ ടീസറാണ് നമ്മളെല്ലാവരും ചേർന്ന് ഇന്ന് പുറത്തിറക്കിയിട്ടുള്ളത്. പ്രതിഭാശാലിയായ ഒരു കലാകാരൻ എന്നാണ് എനിക്ക് വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ആർക്കൊന്നും തോന്നരുത്, ഞാൻ സിനിമ ഒരുപാട് ആസ്വദിക്കുന്ന ഒരാളാണെങ്കിലും ഞാൻ കാണാത്തൊരു സാധനമാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത്. പക്ഷേ മലയാളികൾക്ക് അഖിലിനെ പരിചയം ബിഗ് ബോസ് എന്ന ഒരു സീരീസിലൂടെയാണ്. ആ പ്രോഗ്രാമിലാണ് മലയാളികളുടെ മനസ്സിൽ അഖിൽ ഇടം നേടിയത്. ഞാൻ കഴിഞ്ഞ ദിവസം യൂട്യൂബിലൊരു വീഡിയോ കാണുമായിരുന്നു. ഒരു ചെറുപ്പക്കാരൻ ഒരു ജ്യൂസ് കടയിൽ നിന്ന് ജ്യൂസ് അടിച്ചു കൊടുക്കുന്ന ഒരു സംഭവം ഞാൻ കണ്ടു. അത് മറ്റാരുമല്ല, അഖിലായിരുന്നു. ജീവിതത്തിൽ ഒരുപാട് വെല്ലുവിളികൾ അതിജീവിച്ച് ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്ത് തൻ്റെ നിശ്ചയദാർഢ്യം കൊണ്ടും ആത്മവിശ്വാസം കൊണ്ടും നേടിയെടുത്ത ഒരു സ്ഥാനമാണ് മലയാളികളുടെ പൊതു മനസ്സുകളിൽ ഇടങ്ങളിൽ. അതാണ് അഖിൽ മാരാർ. അഖിൽ മാരാർ എന്ന നടൻ എങ്ങനെ പെർഫോം ചെയ്തു എന്ന് വിലയിരുത്തേണ്ടത്. എനിക്കിപ്പോഴും ടീസർ കണ്ടിട്ട് എനിക്ക് ഒരു സംശയമുള്ളത് വില്ലനാണോ ഹീറോയാണോ എന്നുള്ളതാണ്. കാരണം അതിലെ ഷോർട്സ് കാണുമ്പോൾ വളരെ നന്നായി ഒരു യങ് ടീമിൻ്റെ ഒരു പ്രൊഡക്ഷൻ, നല്ല മനോഹരമായ ഷോർട്സും ആംഗിൾസും കണ്ടു. സിനിമ ആസ്വദിക്കുന്ന ഒരാളെന്നുള്ള രീതിയിലുള്ള അഭിപ്രായം മാത്രമാണ്. ഇന്നലെ 3 മണി രാവിലെ F1 formula കണ്ടിട്ട് F1 കണ്ടു കഴിഞ്ഞ് വന്ന് രാത്രി ഇന്നലെ 11:30 ഷോയ്ക്കാണ് പോയത്. അപ്പോൾ സിനിമ എല്ലാം കാണാൻ ശ്രമിക്കുന്ന ഒരാളാണ്. യങ്സ്റ്റേഴ്സിൻ്റെ ഒരു ടീമിൻ്റെ നല്ലൊരു ആശയം മിഡ് നൈറ്റ് ഇൻ മുള്ളൻകൊല്ലി. എനിക്ക് തോന്നുന്നു അഖിലിൻ്റെ ഇടപെടൽ കൊണ്ടും നല്ലൊരു ടീമിൻ്റെ പ്രവർത്തനം കൊണ്ടും മലയാളികൾ സ്വീകരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അത് ടീസർ വളരെ നന്നായി വന്നിട്ടുണ്ട്. ഞാൻ I am wishing the entire team the very best wishes. അപ്പോൾ നമ്മളെല്ലാവരും അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. ഏതായാലും അഖിൽ ഞങ്ങളുടെ എല്ലാം ഒരു നല്ല സുഹൃത്താണ്.
അഖിലിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അദ്ദേഹം ചുവട് വയ്ക്കുന്ന, ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം എല്ലാത്തിനും അതിജീവിച്ച് വന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ സിനിമയിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായ ഒരു സ്ഥാനം ഉറപ്പിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരുവിധ സംശയമില്ല. I wish him and the entire team the very best. Thank you.
പ്രിയപ്പെട്ട അഖിലിൻ്റെ വളരെ നല്ലൊരു സ്റ്റാർട്ടിങ് ആവട്ടെ എന്നാണ് ഞാൻ ആശംസിക്കുന്നത്. തീർച്ചയായിട്ടും അഖിലിനെ ഹൈബി പറഞ്ഞ പോലെ മലയാളത്തിന് പരിചയം ബിഗ് ബോസിലൂടെയാണ്. ഹൈബിയുടെ കൂട്ടാണ് ഞാനും കാണാറില്ല, ഞാനും അങ്ങനെ കാണുന്ന ഒരു പരിപാടിയല്ല. എങ്കിൽ പോലും എൻ്റെ ഇലക്ഷൻ സമയത്ത് എൻ്റെ പ്രചരണത്തിന് വേണ്ടി അഖിൽ വളരെയധികം വന്നു. തൊട്ട് മുമ്പ് എൻ്റെ പിതാവിൻ്റെ പേരിലുള്ള കുടുംബസംഗമം വന്നപ്പോഴും വന്നു. അങ്ങനെ അടുത്ത ബന്ധം അദ്ദേഹവുമായിട്ട് ഉണ്ട്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ എല്ലാ ആശംസകളും അദ്ദേഹത്തിൻ്റെ വെഞ്ചറിന് നേരുകയാണ്. ട്രെയിലർ എനിക്ക് തോന്നുന്നു നല്ലൊരു സ്റ്റാർട്ടിംഗ് ആയിട്ട് ഞാൻ കണക്കാക്കുകയാണ്. നല്ലൊരു ഫിലിമിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് ആയിട്ട് ഞാൻ കണക്കാക്കുകയാണ്. വലിയൊരു സക്സസ്സായി മാറട്ടെ. അഖിലിൻ്റെ ജീവിതം പോലെ തന്നെ തുടക്കം തൊട്ട് ഇങ്ങോട്ട് സക്സസ് ആയതുപോലെ തന്നെ ഈ ഫിലിമും തുടക്കം തൊട്ട് സക്സസ്സായി വലിയൊരു ഹിറ്റായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. നമസ്കാരം.
സാധാരണഗതിയിൽ അഖിൽ മാരാർ ഓൺലൈനിലൊക്കെ വന്നിട്ട് മറ്റുള്ളവരെ കൊല്ലുന്നതാണ് സാധാരണ കാണാറ്. അപ്പം അഖിൽ വന്നിട്ട് ഒരു പടം ചെയ്യുമ്പം ആ ടൈറ്റിലിൽ പോലും ആ കൊല്ലലിൻ്റെ ഒരു ഇത് ചേർത്തിട്ട് മുള്ളൻകൊല്ലി എന്ന് പറഞ്ഞ് പ്രേക്ഷകർക്ക് മുന്നിൽ വരുവാണ്. വളരെയധികം സന്തോഷം. ഞാൻ ഒരു പ്രാവശ്യം കണ്ണൂർ പോയിക്കൊണ്ടിട്ടിരുന്നപ്പോൾ ആ ഫ്ലൈറ്റിൽ അഖിലും ഉണ്ടായിരുന്നു. അപ്പം ഈ പടത്തിൻ്റെ, ഞാനൊരു പടം ചെയ്യുന്നുണ്ട്, പടത്തിൻ്റെ ഷൂട്ട് നടക്കുവാണ് എന്ന് പറഞ്ഞപ്പം ആ സിനിമയുടെ ട്രെയിലർ ലോഞ്ചാണ് ഇന്ന്. വളരെ ഭംഗിയായിട്ട് ഒരു പുതുമുഖം എന്നുള്ള രീതിയിൽ സിനിമയിൽ അഖിൽ അഭിനയിക്കുന്നത് പുതുമുഖമായിട്ടാണെങ്കിലും നമുക്കെല്ലാവർക്കും പരിചയമുള്ള നല്ല എഫേർട്ട് എടുക്കുന്ന സ്മാർട്ടായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ തന്നെയാണ് അഖിലിന്. അപ്പം ഈ സിനിമയുടെ മുന്നിലും പിന്നിലും പ്രവർത്തിച്ച എല്ലാവർക്കും, അഭിനേതാക്കളായിക്കോട്ടെ, മറ്റ് ടെക്നീഷ്യൻ ആയിക്കോട്ടെ, ഇതിൻ്റെ ഡയറക്ടർ ആയിക്കോട്ടെ, എല്ലാവർക്കും ഒരു വലിയ വിജയം ആശംസിക്കുകയാണ്. All the very best.
അഖിലിനെ പറ്റി എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ എല്ലാവരും അഖിലിനെ പറ്റി പൊക്കി പറയാനാണ് പോകുന്നതെന്നറിയാം. പക്ഷേ അഖിലിനെ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു അവൻ്റെ വളർച്ച അടുത്തുനിന്ന് കാണാൻ പറ്റിയ ഒരാളാണ് ഞാൻ. കാരണം ഞാനും അഖിലും ഒക്കെ തുടങ്ങുന്ന ഒരേ സമയത്താണ്. ഒരേ ഇങ്ങനെ സിനിമയ്ക്ക് വേണ്ടി ആഗ്രഹിച്ച് നടക്കുന്ന ഒരു കാലത്ത് ഞങ്ങൾ പലപ്പോഴും ഒരുമിച്ച് നിന്ന് സങ്കടം പറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊക്കെ അഖിൽ പറയുന്നൊരു കാര്യമുണ്ട്, അളിയ നമ്മളൊരു സമയത്തൊരു വേദിയിൽ മുന്നിൽ വന്ന് നിന്ന് നമ്മൾ അഭിമാനത്തോടെ സംസാരിക്കും എന്ന്. എൻ്റെ ആദ്യ സിനിമ നടക്കുമ്പോഴും അഖിൽ വിളിച്ച് പറഞ്ഞു, അളിയ ഞാൻ ഉടനെ തന്നെ ഞാനും സിനിമ ചെയ്യും. അവൻ സിനിമ ഡയറക്റ്റ് ചെയ്തു. പക്ഷേ ബിഗ് ബോസിൽ പോയി. ഈ ബിഗ് ബോസിൽ പോകുന്ന സമയത്ത് ഞാൻ അഖിലോട് പറയുന്നത്, ഒന്നെങ്കിൽ നീ ആദ്യത്തെ റൗണ്ടിൽ തന്നെ അവിടെ അടിയുണ്ടാക്കി ഇറങ്ങി വരും, അല്ലെങ്കിൽ നീ കപ്പോട്ട് വരും. ഞാൻ കപ്പോട്ട് വന്നു.
ഇനി എനിക്ക് ഈ പടം കാണുമ്പോൾ എനിക്ക് അതിശയമൊന്നുമില്ല. നാളെ രാജമൗലി സാറിൻ്റെ പടത്തിൽ അവൻ അഭിനയിക്കാൻ പോകുന്നതിനും വലിയ അതിശയമൊന്നും പറയാനില്ല. അവൻ അങ്ങനെ എത്തും എവിടെയെങ്കിലുമൊക്കെ. അപ്പോൾ അത് ഹാർഡ് വർക്ക് തന്നെയാണ്. അപ്പം നിൻ്റെ ദിവസമാണ്, നിൻ്റെ ഹാർഡ് വർക്കാണ് ഈ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട് സുഹൃത്തെന്ന രീതിയിൽ. അപ്പോൾ ഇനിയും ഒരുപാട് ഒരുപാട് ഉയർച്ച അഖിലിന് കിട്ടട്ടെ. ഒപ്പം ഇതിൽ വർക്ക് ചെയ്ത എല്ലാവർക്കും ആശംസകൾ, അഭിനയിച്ച എല്ലാവർക്കും ടെക്നീഷ്യൻസിനൊക്കെ ഈ സിനിമ ഒരു വലിയ വിജയമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. Thank you.
Akhil എന്ന് ഇപ്പോൾ അഭി പറഞ്ഞ പോലെ ഞാനും അഭിയൊക്കെ ഒരേ സമയത്ത് സിനിമകൾ ചെയ്തു തുടങ്ങിയതാണ്. ആ സമയത്ത് തന്നെ അഖിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ വന്ന ആളാണ്. അപ്പോൾ ഞങ്ങൾ ബാക്കിലിരുന്ന് പറയായിരുന്നു, ഒരു അതിശയവുമില്ല അഖിൽ ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളിൽ. കാരണം എനിക്ക് ഏറ്റവും 2018-19 സമയത്ത് ഞാൻ ജോസഫ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്ന സമയത്ത് എനിക്ക് അഖിൽ കുറേ ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ ഒരുപാട് സമയത്ത് കൂടിയിട്ടുണ്ട്. ആ സമയത്ത് തന്നെ അഖിൽ പറയുന്ന തോട്ട്സ് ഇതൊക്കെ ഇപ്പോൾ സംഭവിക്കാനാണെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ അപ്പുറം അഖിൽ സംഭവിപ്പിച്ച് കാണിച്ചു തന്നു എന്നുള്ളതാണ്. അത് ഈ പറഞ്ഞ പോലെ അഭി പറഞ്ഞ പോലെ ബിഗ് ബോസിൽ ആ കിരീടം ചൂടി നിൽക്കുമ്പോൾ ഏറ്റവും അഭിമാനിച്ച കുറച്ച് ആൾക്കാരിൽ ഒരാൾ ഞാനായിരുന്നു. കാരണം അഖിൽ നമ്മളോട് ഷെയർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കില്ല എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ച കാര്യങ്ങൾ സംഭവിപ്പിച്ചെടുത്ത ആളാണ്. അപ്പോൾ ശരിക്കും ഒരു റോൾ മോഡൽ തന്നെയാണ്. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു ഇന്റർവ്യൂ സുമതി വളവിനെ റിലേറ്റ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അഭിലാഷിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഞാൻ അങ്ങനെ കണക്ട് ചെയ്ത് പറഞ്ഞത് അഖിലിനെയാണ്. കാരണം ഈ രണ്ട് പേരുടെ DNA വേറെയാണെങ്കിലും രണ്ടുപേരുടെ രീതികൾ ഒന്നാണ്, രണ്ടുപേരുടെയും സ്വപ്നങ്ങളെ എത്തിപ്പെടുന്ന രീതി ഒന്നാണ്. അപ്പോൾ ഓൾ the very best അളിയ. വിളിച്ചതിനും സംസാരിക്കാൻ കഴിഞ്ഞതിനും ഒരുപാട് സന്തോഷം. Thank you.
പ്രയത്നത്തിൻ്റെ ഒരു ഫലമാണ് നിങ്ങൾ കണ്ടത്. അപ്പം നിങ്ങൾക്കെല്ലാം അറിയാം, അഖിൽജി ഇതിനു വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം എനിക്ക് ഒത്തിരി സന്തോഷം ഈ വർക്ക് ഈ രീതിയിൽ പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കൂടെ നിന്നിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കൺട്രോളർ ആഫാദൊക്കെ അടക്കം എല്ലാവരും, ഓരോ പേര് ഞാൻ വിളിച്ച് പറയുന്നില്ല, എങ്കിലും എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് സിനിമ അതിന് പ്രേക്ഷകരാണ് അഭിപ്രായം പറയേണ്ടത്. അപ്പം ഇല്ല, വളരെ നന്നായിട്ട് കോപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു നല്ലൊരു ഫാമിലി ആയിരുന്നു നമുക്ക്. വളരെ ചെറിയൊരു ബഡ്ജറ്റ് ചെയ്താണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാ ആൾക്കാരും കോപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഒത്തിരി സന്തോഷം എല്ലാവരോടും.
ഈ ഒരു രീതിയിലേക്ക് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടായിരുന്നു നമ്മൾ ഈ ഒരു ഇതിൻ്റെ ഈ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ളത്, ഇവരെല്ലാം പറഞ്ഞതുപോലെ ഈ മൂവി എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്ത് വൻ വിജയമാക്കി തരണം തന്നെയാണ്. ഒരുപാട് വലിയ അവകാശവാദങ്ങളൊന്നും ഇല്ലെങ്കിലും ഒരുപാട് പേരുടെ ഏറെ നാളത്തെ അത്രയും ബുദ്ധിമുട്ടുള്ളൊരു കഷ്ടപ്പാടിലൂടെ വന്ന ഒരു പ്രോഡക്റ്റാണ്. തീർച്ചയായിട്ടും ഇവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ മീഡിയാസിനോടും ഞാൻ പറയുന്നത്, എന്നെ വിട്ട് കളഞ്ഞാലും അഖിൽമാരാറെ ആരും വിട്ട് കളഞ്ഞേക്കരുത്. Thank you, thank you so much.
Thank you, thank you so much. നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ വില്ലനാണോ എന്ന് സംശയം തോന്നി എന്ന് പറഞ്ഞത് ചിലപ്പോൾ അതിലെ ഇടിയൊക്കെ കാണുമ്പോഴാണല്ലേ. അതിന് പിറകില് one of the best, Indian സിനിമയിലെ തന്നെ one of the best stunt master ആണ്. Let's welcome Kalai Kingston. Yes, Kalai സാറിനെ ഫ്രണ്ടിലോട്ട് ഇൻവൈറ്റ് ചെയ്യുന്നു. മാർക്കോ കണ്ട ആർക്കും ഈ പേര് വിട്ടുകളയാൻ പറ്റില്ല.
ഒരു ഗംഭീര കൈയടി കൊടുക്കാം നമുക്ക് once again. Yes, thank you so much and please welcome sir.
So வந்தவங்க எல்லாருக்கும் thanks. So தமிழில் பேசுகிற மலையாளம் அவ்வளோ தெரியாது. ஸோ இந்த படம் ஸ்டார்டிங்கில் வந்து அசார் தான் கூப்பிட்டது. ஸோ ஸ்டண்ட்டு அக்கிலுக்கு எந்த மாதிரி பண்ணுவாங்க என்னன்னு தெரில. ஸோ மேக்ஸிமம் இருக்கிற டைமில் ரொம்ப கஷ்டப்பட்டு பண்ணாப்புல. ஸோ நாங்களும் எதிர்பார்க்கல இந்த அளவுக்கு சீக்கிரம் கேட்சப் பண்ணுவாங்கன்னு. So thank you, all the best. So next இதில் பேசணுன்னா டிஓபி எல்டோ எங்கே இருக்காரு? ஷார்ட் டைமில் எவ்வளோ சீக்கிரம் ஷார்ட் வைக்க முடியுமோ அவ்வளோ சீக்கிரம். ஒரு டேக்கு வந்து 30 ஷார்ட்ஸ் பிளான் பண்ணால் அவர் 60 ஷார்ட்ஸ் எடுத்து கொடுப்பார். ஸோ அந்தளவுக்கு ஸ்பீடான ஆள். ஸோ டேரக்டர் கதையை எந்த அளவுக்கு சொல்லணுமோ அவ்வளோ சொல்லி என்னை ப்ரிப்பேர் பண்ணார். ஸோ ஒர்க் பண்ணவங்க எல்லாருக்கும் thanks. அப்புறம் லாஸ்ட்டாக இங்கே லட்சுமி பிரியா லாஸ்ட்டாக ரொம்ப கஷ்டப்பட்டு சாரி. ஸோ படம் நல்லா வந்ததுக்கு எல்லா தேட்டரில் நல்லா வந்து பார்த்து நீங்கள் தான் அடுத்த லெவலுக்கு கூப்பிட்டு போகணும். Thank you all.
So something about Akhil, அகிலேட்டனை குறித்து ஏதாவது
அதை பற்றி தான் ஃபஸ்ட்டு பேசினேன். தமிழில் பேசினாலும் உங்களுக்கு தெரியலன்னு நினைக்கிறேன்.
தெரியுது? ஆனா அந்த ஸ்டண்டை பத்தி தான், அந்த ஸ்டண்டை பத்தி தான். எஸ், ஃபைட் எப்படி இருந்தது?
ஃபைட் நல்லா பண்ணது, எஃபர்ட் போட்டது. இதில் என்ன விஷயம்னா, ரிஹர்சல் பண்ணுறதுக்கு ட்ரைனிங் பண்ணுறது டைம் இல்லை. ஷார்ட் டைமில் நாங்கள் பண்ண ஃபைட் இது. ஸோ அந்த டைமுக்கு அவ்வளோ எஃபர்ட் போட்டு பண்ணதுக்கு பெரிய விஷயம். ஸோ சின்ன கேப்பு கூட இருக்காது. வாங்க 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 வாங்க, கிக்கு கீழே விழுவாது, ஏன் சிவா பரவாயில்ல வா. ஸோ இப்படி ஒர்க் பண்ணது தான் இது.
ആക്ച്വലി 3 ഫൈറ്റ് അല്ല, അത് 3 ദിവസം എടുത്തത്. അപ്പം അത്രയും ഈ ഒരുപാട് ലെങ്തുള്ള ഫൈറ്റാണ്. മാത്രമല്ല ഒരു ഗോഡൗണിനുള്ളിലൊരു ഫുൾ ഫൈറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അതിലേക്കൊക്കെ എത്തുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര സ്ട്രെയിനാണ്. പക്ഷേ അത് മാസ്റ്റർക്ക് ഭയങ്കര ഐഡിയ ആണ്. അതാണ് മാസ്റ്റർ ഏറ്റവും വലിയ ക്വാളിറ്റി. ആ ഒരു സമയത്ത് ഞാനാണ് എൻ്റെ ജീവിതത്തിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തൊരു ഫൈറ്റ് കണ്ടിട്ട് പോലുമില്ല. ഇതെന്താ പരിപാടി ഇത്? പക്ഷേ എന്തായാലും thank you master, നന്നായി വന്നിട്ട് thank you.
അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഇവിടെ വന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ നന്ദി പറയേണ്ടത് എനിക്ക് ഈ സിനിമയിൽ അവസരം തന്ന ആൾക്കാർക്കാണ്. ഒന്ന് നമ്മുടെ ഡയറക്ടർ, പ്രൊഡക്ഷൻ കൺട്രോളർ, അതിൻ്റെ പ്രൊഡ്യൂസർ. അപ്പം നമ്മൾ ഇവരെല്ലാവരും നമ്മളുടെ ഒരു വിശ്വാസമാണ് എനിക്ക് തന്നിരുന്നത്. ആ വിശ്വാസം ഞാൻ പുലർത്തി. പിന്നെ ഇപ്പോൾ ഇതിനകത്ത് സ്റ്റണ്ടൊക്കെ ചെയ്താണെങ്കിലും കലൈ സാറാണെങ്കിലും ആ ഒരു നമ്മളടുത്തൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു തന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ഭയങ്കരമായിട്ട് കോറിയോഗ്രാഫി ചെയ്ത് ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത നല്ല രീതിയിൽ കലൈ സാറ് ചെയ്തു തന്നു. പിന്നെ ഡയറക്ടർ സാറാണെങ്കിലും ബാബു സാറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സാറൊരു പാവം പിടിച്ച മനുഷ്യനാണ്. പുള്ളിക്കാരൻ അങ്ങനെ ഒരു അടുത്ത് വന്നിട്ട് എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ഭയങ്കര സൗമ്യമായിട്ടൊക്കെ പറഞ്ഞു തന്ന് അങ്ങനെ ശരിയാക്കാൻ നോക്കിയ ഒരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെ അപ്പം പിന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ പറയേണ്ട അഖിലേട്ടനാണ്. അഖിലേട്ടൻ നമ്മൾ ഫസ്റ്റ് കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് ജോയിൻ ചെയ്തതാണ്. ജോയിൻ ചെയ്തപ്പോൾ നമ്മളോട് കട്ടയ്ക്ക് എല്ലാ കാര്യത്തിനും കൂടെ ഉണ്ടാകുന്നുണ്ട്. എന്ത് കാര്യം ഇപ്പം നമ്മളിപ്പം ഫൈറ്റ് ആയിക്കോട്ടെ, ആക്ടിങ് ആയിക്കോട്ടെ, എന്ത് കാര്യത്തിനും അഖിലേട്ടൻ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന് നമുക്കിപ്പോൾ അറിയത്തില്ലെങ്കിൽ കാര്യങ്ങൾ പറഞ്ഞു തന്ന്, പിന്നെ അല്ലാതെ ചുമ്മാ ഇരിക്കുമ്പോഴും നമ്മളോട് കഥകളൊക്കെ പറഞ്ഞ് ഓരോരോ കഥകളൊക്കെ പറഞ്ഞ് നമ്മളെ ഇങ്ങനെ എൻ്റർടൈനൊക്കെ ചെയ്ത് അപ്പം ഇങ്ങനെയൊക്കെ ഒരു കുറേ നല്ല നല്ല നിമിഷങ്ങളുണ്ടായിരുന്നു. ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും ഇപ്പോൾ പ്രസീ ചേട്ടനൊക്കെ ആണെങ്കിൽ ഒരുപാട് ഇതിനകത്ത് ബുദ്ധിമുട്ടുകൾ വന്നപ്പോൾ പോലും ഇത് നിന്ന് പോകാതെ അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ച വ്യക്തികളാണ്. അപ്പം അങ്ങനത്തെ ആൾക്കാരാണ് ഇപ്പോൾ നമ്മുടെ പ്രൊഡ്യൂസറും പ്രൊഡക്ഷൻ കൺട്രോളർ ആസാദിക്കുക എല്ലാവരും. അപ്പം ഇതിൻ്റെ ബാക്കി ഞാൻ പറയാൻ വിട്ടുപോകാതിരിക്കുക നമ്മുടെ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ് അവരെല്ലാവരും കട്ടയ്ക്ക് കൂടെ നിന്ന്, ഇപ്പോൾ ബ്ലസൻ ആണെങ്കിലും കൃഷ്ണമുരളി ആണെങ്കിലും വിജേഷ്, അങ്ങനെ കുറേ പേരുണ്ട്. ഇവരെല്ലാവരും ഇതൊരു കൂട്ടായ്മയാണ്. സിനിമ എന്ന് പറയുമ്പോൾ ഒരു കൂട്ടായ്മയാണ്. കുറച്ച് പേരെ മാത്രം മെൻഷൻ ചെയ്യാൻ കഴിയില്ല. പിന്നെ ഇതിനകത്ത് ആദ്യമായിട്ട് എന്നെ സജസ്റ്റ് ചെയ്ത ബാബു സാറിൻ്റെ ബ്രദർ സാബു ചേട്ടനോടൊരു നന്ദി. അപ്പം അവിടുന്നാണ് ഇതിൻ്റെ എല്ലാം തുടക്കം. അപ്പം ഇവിടെ വന്ന എല്ലാവർക്കും നന്ദി. സിനിമയും കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.
Thank you so much. Yes, അപ്പം നമ്മളെ ഇന്നത്തെ ഇവന്റിനെ സപ്പോർട്ട് ചെയ്ത് സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ GCC drilling academy ആയിരുന്നു. ബ്രാൻഡ് അംബാസിഡർ അഖിലേട്ടൻ തന്നെയാണ് അല്ലേ? യെസ്. അപ്പോൾ അവർക്കുള്ള ഒരു ടോക്കൺ ഓഫ് ലവിലേക്കാണ് നമ്മൾ മൂവ് ചെയ്യുന്നത്. Please join. ഒരു മെമെന്റോ കൊടുത്ത് നമ്മുടെ ഒരു സ്നേഹം ഈ ഒരു അവസരത്തിൽ നമ്മൾ കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. And Hibi Eden sir and Chandy Oommen sir രണ്ടുപേരുടെയും പ്രസൻസ് ഇൻവൈറ്റ് ചെയ്യുന്നു. ലിസ്റ്റിൻ സർ പ്ലീസ്, ഫ്രണ്ടിലിരിക്കുന്ന എല്ലാവരുടെയും പ്രസൻസ് ഫ്രണ്ടിലോട്ട് ഇൻവൈറ്റ് ചെയ്യുന്നു പ്ലീസ്. ഒരു കൈയടി കൊടുക്കാമോ പ്ലീസ്? യാ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഇവന്റ് നമുക്ക് വളരെയധികം സപ്പോർട്ട് ചെയ്ത് ഇത് സക്സസ് ആക്കാൻ നമ്മൾ കൂടെ നിന്ന സ്പോൺസർ ടീമാണ്. So once again thank you so much.
ഞാൻ ആരോടൊക്കെ നന്ദി പറഞ്ഞാൽ തീരും. ആസാദിക്ക, ബാബു ജോൺ സർ, എൻ്റെ കോ ആക്ടേഴ്സ് അഖിലേട്ടൻ, Abi, Atul, Lakshmi, Krishnapriya, all of the entire team. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആസ് മെൻഷൻഡ്, ഒരു എക്സ്റ്റെൻഡഡ് ക്യാമിയോ അപ്പിയറൻസ് ആണ്. വെരി മച്ച് ലുക്കിംഗ് ഫോർവേഡ്. ഒരു ത്രില്ലർ, ഒരു സൈക്കോ ത്രില്ലർ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ക്യൂരിയോസിറ്റി വരുന്ന ഒരു ജോണർ ആണല്ലോ. അപ്പം അതുപോലെ തന്നെ ക്യൂരിയോസിറ്റി കൊണ്ടുവരാൻ ഞങ്ങൾ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട് ഈ ഒരു ചെറിയ ബഡ്ജറ്റിൽ. As said, fresh production, hoping for the best. നമുക്ക് സൂൺ തിയേറ്റേഴ്സിൽ കൊണ്ടുവരാം. അപ്പം thank you so much, thank you for the presence.
ഡയറക്ഷനാണോ അഭിനയമാണോ ഏറ്റവും ഈസിയായി കംഫർട്ടായി തോന്നിയത് അഖിലേട്ടന്?
അല്ല, ഇത് ആക്ച്വലി ഇതിപ്പോൾ എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നൊരു ക്ലീശേ ചോദ്യമാണ്. അഭിനയം പൊതുവെ താരതമ്യേന എളുപ്പമാണ്, ഡയറക്ഷനുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ താരതമ്യേന എളുപ്പമാണ് എന്ന് കരുതി അഭിനയം എളുപ്പമെന്നല്ല എൻ്റെ അർത്ഥം. ഇനി അങ്ങനെ പറഞ്ഞാൽ അഭിനയം വളരെ ഈസി എന്ന് പറഞ്ഞ് നിങ്ങൾ എഴുതിയിട്ടുള്ളേ. താരതമ്യം ചെയ്ത് നോക്കിയാൽ സംവിധാനത്തെക്കാട്ടി എളുപ്പം അഭിനയമാണ്, എഫേർട്ടാണ്, എഫേർട്ട്ലെസ് ആണ് കുറച്ചുകൂടെ. മറ്റേത് കുറച്ചും കൂടെ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്, ഒരുപാട് ആൾക്കാരുടെ മനോഭാവങ്ങളും ഒരുപാട് ആൾക്കാരുടെ ചിന്തകളും ഒക്കെ ചിന്തിച്ച് പ്രേക്ഷകരെങ്ങനെ ചിന്തിക്കുന്നതൊക്കെ ചിന്തിച്ച് വേണം നമ്മളൊരു സിനിമ സംവിധാനം ചെയ്യാൻ. അതിനൊരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. അതിനെക്കാട്ടിയും പ്രയാസമാണ് റൈറ്റർ. ഇന്ന് മലയാള സിനിമയിൽ ഏറ്റവും പ്രയാസമുള്ള പണി റൈറ്ററുടെ പണിയാണ്. ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ ഇന്ന് ഒരാളല്ലല്ലോ ഡയറക്ടർ. മോണിറ്ററിൻ്റെ ഫ്രണ്ടിലിരിക്കുന്ന ആക്ഷനും കട്ടും പറയുന്ന ഒരാളല്ല ഇന്ന് ഡയറക്ടർ. ഇന്ന് എല്ലാവരും ഡയറക്ടറാണ്. ക്യാമറമാൻ ഡയറക്ടറാണ്, കോസ്റ്റ്യൂം ചെയ്യുന്ന ആൾ ഡയറക്ടറാണ്, എല്ലാവർക്കും. എന്ന് വെച്ചാൽ അവരുടെ എല്ലാ ഇടപെടലും ഇന്ന് സിനിമയിലുണ്ട്. അതൊക്കെ സിനിമയ്ക്ക് നല്ലതുമാണ്. പണ്ടെന്ന് പറയുന്നത് ഒരു സംവിധായകൻ എന്ന് പറയുന്ന ഒരാളുടെ മാത്രം അൾട്ടിമേറ്റ് ഡിസിഷനായിരുന്നു സിനിമ. ഇന്ന് അഭിനയിക്കുന്ന ആൾക്കാർ ഉൾപ്പെടെ പലപ്പോഴും സംവിധായകനെ സഹായിക്കാറുണ്ട്. പക്ഷേ എഴുത്തിനെ സഹായിക്കാൻ പ്രത്യേകിച്ച് ആരും വരാറില്ല. അതുകൊണ്ട് എഴുത്തുകാരൻ്റെ പണിയാണ് ഏറ്റവും പ്രയാസമുള്ള പണി. ശൂന്യതയിൽ നിന്ന് ഇത് സൃഷ്ടിച്ചെടുക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രയാസമുള്ള പണി. ഞാനൊക്കെ സിനിമ ചെയ്യാൻ മടിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അതുകൊണ്ടാണ്. കാരണം ഇനി ആൾക്കാർക്ക് ഇപ്പം നമ്മളുടെയൊക്കെ മനസ്സിലുള്ള സിനിമകളൊക്കെ ആക്ച്വലി സത്യനന്തിക്കാടിനെയും ശ്രീനിവാസനെയും ശ്രീനിവാസൻ സാറിനെയും I V സാറിനെയും ഒക്കെ ആരാധിച്ച് വന്നിരുന്ന കാലഘട്ടത്തിൽ നിന്ന് സിനിമ പഠിച്ച് സിനിമ ചെയ്യാൻ ആഗ്രഹിച്ച് അന്ന് 2007 2008 കാലഘട്ടം തൊട്ട് കഷ്ടപ്പെട്ട് തുടങ്ങി ആ യാത്ര വന്ന് അവസാനിച്ച് 2020 സിനിമ എടുക്കുമ്പോൾ സിനിമ മാറി. ഇപ്പം പുതിയ കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള മാറിയ സിനിമകൾക്കനുസരിച്ച് പഠിക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പം ഇനി പഠിച്ച് പുതിയ കാലഘട്ടത്തെ മനസ്സിലാക്കി സിനിമ ചെയ്തില്ലെങ്കിൽ സിനിമ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്.
നമ്മൾ ഇതിനു മുൻപ് മുള്ളൻകൊല്ലി വേലായുധനായിട്ട് നമ്മുടെ ലാലേട്ടനെയാണ് കണ്ടത്. മുള്ളൻകൊല്ലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേരും അതിലാണ് വന്നിട്ടുള്ളൂ. ഈ സിനിമയിലും മിഡ് നൈറ്റ് ഇൻ മുള്ളൻകൊല്ലി. അപ്പോൾ ലാലേട്ടനെ കടത്തി വെട്ടുന്ന പോലത്തെ ഒരു പെർഫോമൻസ് ആയിരിക്കും.
എങ്ങനെയൊക്കെ ചോദിച്ച് നീയും നാറും. മോഹൻലാലിനെ കടത്തി വെട്ടാൻ കഴിയുന്ന ആരെങ്കിലും ഇന്ന് ലോകത്തുണ്ടോ? എന്ത് ചോദ്യം! അഭിനയത്തിൽ അദ്ദേഹത്തെ കടത്തി വെട്ടാൻ പറ്റുന്നൊരു അപൂർവങ്ങളിൽ അപൂർവമായിരിക്കും ഇന്നല്ലോ വേൾഡിൽ തന്നെ ഉള്ളത്. അതൊരു പക്ഷേ ഡെൻസിൽ വാഷിങ്ടണും ഇവരൊക്കെ കണ്ടാൽ തന്നെ അവർ ലാലേട്ടനെ പുകഴ്ത്തും. ഇദ്ദേഹം ചെയ്തു വെച്ചേക്കുന്നതൊക്കെ ചെയ്യുന്ന അത്ര എളുപ്പമല്ല, ആർക്കും എളുപ്പമല്ല. അതുകൊണ്ട് അങ്ങനെയൊന്നും നിങ്ങൾ ദയവ് ചെയ്ത് ആരുമായും താരതമ്യം ചെയ്യരുത്. ഞാൻ ഇതിൻ്റെ ABCD അഭിനയത്തെക്കുറിച്ച് അറിയാതെ സിനിമയിൽ വന്ന് അഭിനയിച്ചപ്പോൾ ആകെ ഒരു സംവിധായകൻ നിലയിൽ ഒരു കഥാപാത്രത്തെ ഉൾക്കൊള്ളുക, എപ്പോഴും കഥാപാത്രത്തെ ഉൾക്കൊള്ളാൻ കഴിയണം, ആ കഥാപാത്രത്തിൻ്റെ ഇമോഷൻസ് മനസ്സിലാക്കാൻ കഴിയണം. അവിടെ ഈ കഥാപാത്രമായിട്ട് നിങ്ങൾക്ക് എന്നെ തോന്നണം. നിങ്ങൾക്ക് അഖിൽമാരാരായിട്ട് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ നടനത്തിൽ സമ്പൂർണ്ണ പരാജയമാണ്. ഏതൊരു നടനായാലും ആ നടനെയാണ് നമ്മൾ സ്ക്രീനിൽ കാണുന്നതെങ്കിൽ ആ നടൻ സമ്പൂർണ്ണ പരാജയമാണ്. ആ നടനെ കാണാതിരിക്കുക എന്ന് പറയുന്നിടത്താണ് അയാളുടെ അഭിനയശേഷി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. നടനെ മറന്നു പോകണം. അങ്ങനെ മറന്നു പോയി എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ ഞാൻ കുറച്ചൊക്കെ വിജയിച്ചു എന്ന് പറയാം. പക്ഷേ മുള്ളൻകൊല്ലിക്ക് നടനുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. കഴിഞ്ഞ ദിവസം ഞാൻ ആന്റണി ചേട്ടനെയും ആന്റോ ചേട്ടനെയും ഞാൻ ഇതുമായിട്ട് കണ്ട സമയത്ത് അപ്പം ലിസ്റ്റിന് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ലിസ്റ്റിൻ ചേട്ടൻ ചിറകൊടിഞ്ഞ കിനാക്കൾ എടുത്തപ്പോൾ അഴകിയ രാവണൻ സിനിമയിലെ ആ കഥയാണല്ലോ ചിറകൊടിഞ്ഞ കിനാക്കൾ. അന്ന് ഈ ചിറകൊടിഞ്ഞ കിനാക്കൾ എന്ന പേരിട്ടതിന് പഴയ പ്രൊഡ്യൂസർ കേസ് കൊടുത്തു. അതായത് ഈ പേര് യൂസ് ചെയ്തുമായിട്ട് ആ സിനിമയുടെ അങ്ങനെ പൈസയൊക്കെ കൊടുത്ത് സെറ്റിൽ ചെയ്തിട്ടാണ് ഈ ചിറകൊടിഞ്ഞ കിനാക്കൾ ലിസ്റ്റിൻ ചേട്ടൻ ഇറക്കിയെന്ന് ആന്റോ ചേട്ടനോട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ആന്റണി ചേട്ടൻ പറഞ്ഞു, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാൻ മുള്ളൻകൊല്ലിക്കൊരു സ്റ്റേ കൊടുക്കാം.
ഞാൻ പറഞ്ഞു എനിക്ക് നല്ലതാ, ചേട്ടന് ദോഷമായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അഖിലിന് നെഗറ്റീവാകുന്ന ഒന്നും ഞാൻ ചെയ്യത്തില്ല, വേണ്ടെന്ന്. എന്നിട്ട് മുള്ളൻകൊല്ലിയായിട്ട് യാതൊരു ബന്ധവുമില്ല. മുള്ളൻകൊല്ലി എന്ന് പറയുന്നൊരു ഗ്രാമത്തിൽ നടക്കുന്ന ഒരു രാത്രിയിൽ നടക്കുന്ന ചില പ്രശ്നങ്ങളും അതിനെ തുടർന്ന് നല്ല നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന സന്ദർഭങ്ങളും ഒക്കെ ചേർത്തിണക്കി പോകുന്നൊരു സിനിമയാണ്. ആരും നോക്കാതിരിക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്.
ചിലപ്പോൾ JSK വിളിച്ചിലപ്പോഴും എല്ലാ മെയിൻ നായകൻ്റെ രാഷ്ട്രീയം മതം അങ്ങനത്തെ കാര്യം നോക്കുകയാണ്.
അങ്ങനെ ഒരിക്കലും നോക്കാൻ പാടില്ല. സിനിമയെ സിനിമയായിട്ട് കാണുക. അഭിനയിച്ചേക്കുന്ന ആൾക്കാർക്ക് വ്യക്തിത്വം ഉണ്ടാവണമെന്നാണ് ഞാൻ എല്ലായ്പ്പോഴും ആഗ്രഹിക്കുന്നത്. അഭിനയിക്കുന്നവർക്ക് മാത്രമല്ല, നമുക്ക് ഓരോരുത്തർക്കും വ്യക്തിത്വം ഉണ്ടാവണം. സമൂഹത്തിൽ നടക്കുന്ന തെറ്റുകൾ നമ്മൾ ചൂണ്ടിക്കാണിച്ചില്ലെങ്കിൽ ആരാണ് ചൂണ്ടിക്കാണിക്കുക? നമുക്ക് എന്തെങ്കിലും ലാഭങ്ങൾ കിട്ടും, അല്ലെങ്കിൽ നമുക്ക് ഇതുമൂലം എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുമെന്ന് കരുതി നമ്മൾ മിണ്ടാതിരുന്നാൽ എന്തെങ്കിലുമൊക്കെ നഷ്ടങ്ങൾ നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് ഉണ്ടാകുന്നൊരു സമയം വരും. അപ്പം നമ്മൾ വിചാരിക്കും അയ്യോ ഞാനത് പറഞ്ഞില്ലല്ലോ. ഞാൻ വളരെ ലളിതമായൊരു ഉദാഹരണം പറയും. ഇപ്പം നമ്മൾ നടന്നു പോകുന്ന വഴിയിൽ ഒരു ഓടയുടെ സ്ലാബുകളൊക്കെ കിടക്കുകയാണ്. അപ്പം നമുക്ക് അവിടെ നമ്മൾ PWDക്കാരെ നാല് ചീത്തയും വിളിച്ച് PW എഞ്ചിനീയറെ ഫോണിൽ വിളിച്ച് നാല് തെറിയും വിളിച്ചിട്ട് നമ്മൾ വീട്ടിൽ വരും. പക്ഷെ നമുക്കത് പബ്ലിക്കായിട്ട് പറയാനോ അതിനെതിരെ ഒരു പ്രതിഷേധിക്കാനോ കഴിയുന്നില്ല. എന്താ കാര്യം? നമുക്ക് നഷ്ടങ്ങളുണ്ടാകും. എന്തിനാണിതെന്ന് നമ്മൾ ചിന്തിക്കും. നമ്മൾ വീട്ടിലെത്തി കഴിയുമ്പോഴാണ് അറിയുന്നത് നമ്മുടെ അച്ഛൻ രാത്രിയിൽ വരുന്ന വഴിക്ക് ഇതേ ഓടയിൽ വീണ് മരണപ്പെടുകയോ അപകടം ഉണ്ടാവുകയോ ചെയ്യുന്നു. അല്ലെങ്കിൽ നമ്മുടെ സഹോദരൻ ഇതേ ഓടയിൽ വീണ് നമ്മൾ കണ്ട അതേ സ്ലാബിൽ തട്ടി വീണ് മരണപ്പെട്ടു എന്ന് നമ്മൾ അറിഞ്ഞാൽ ഒരു നിമിഷം നമ്മൾ വിചാരിക്കും ആ നിശബ്ദതയാണല്ലോ എനിക്ക് ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയ നഷ്ടമെന്ന്. അതുകൊണ്ട് നിശബ്ദതയാണ് ഏറ്റവും വലിയ നഷ്ടമെന്ന് നിങ്ങൾ ഓരോരുത്തരും തിരിച്ചറിയുക. ഞാൻ ശബ്ദിക്കുന്നത് ഒരിക്കലും എനിക്ക് വേണ്ടിയിട്ടല്ല. എനിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഞാൻ ശബ്ദിക്കാതിരിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ല, ഞാൻ രാഷ്ട്രീയം പറയുന്നത്, പ്രത്യേകിച്ച് കലാകാരന്മാർ ആരൊക്കെ രാഷ്ട്രീയം പറയുന്നുണ്ടോ അവരൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അവരെ നിങ്ങൾ മാക്സിമം പ്രോത്സാഹിപ്പിക്കുക. കാര്യം അവരാരും അവർക്ക് വേണ്ടിയല്ല. കാര്യം നഷ്ടങ്ങളുണ്ടാവും എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരാൾ സംസാരിക്കുകയാണ്. മിണ്ടാതിരുന്നാൽ നേട്ടങ്ങൾ കിട്ടും, മിണ്ടുന്നവന് നഷ്ടങ്ങളുണ്ടാവും.
അഖിൽ മാരാർ നാച്ചുറൽ ആക്ടറാണോ മെത്തേഡ് ആക്ടറാണോ?
ഞാനൊരു ആക്ടറെ ആയിട്ടില്ല.
ഡയറക്ടർ അഖിൽ മാരാർ എന്ന ആക്ടറിനെ ഏതെങ്കിലും ഇൻസ്റ്റൻസിൽ ഹെൽപ്പ് ചെയ്തിരുന്നോ ഈ പടത്തിൽ?
അല്ല, അത് കുറേയൊക്കെ ചെയ്തിട്ടുണ്ട്. കാര്യം ഒരു സംവിധായകൻ ഒരു കാര്യം ചെയ്യാൻ പോകുന്ന സമയത്ത് അദ്ദേഹം എന്താണ് ചിന്തിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു തരാതെ തന്നെ കുറേയൊക്കെ നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്ന സമയത്ത് അതിനെ കുറച്ചും കൂടെ മോൾഡ് ചെയ്യുമ്പം ഡയറക്ടർ കുറച്ചും കൂടെ ബെറ്റർ ഡയറക്ടറായിട്ട് മാറും. പക്ഷെ അല്ലെങ്കിലും ഈ പറയുന്ന അതേസമയം ഇപ്പം എനിക്കിവിടുന്ന് കൊച്ചിയിൽ നിന്ന് ട്രിവാൻഡ്രത്തേക്ക് പോകാൻ എളുപ്പവഴി കോട്ടയം വഴിയാണ് എളുപ്പവഴിയെങ്കിൽ ആ കോട്ടയം വഴി തന്നെ പോകണമെന്ന് ഞാൻ പറയുകയും ഡയറക്ടർ പറയുകയും ചെയ്താൽ അത് രണ്ടും ഈക്വലാണ്. അതിൻ്റെ അർത്ഥം ഒരാളുടെ അഭിപ്രായം ഒരാൾ സ്വീകരിച്ചു എന്നോ അത് ശരിയെന്നുള്ള നിലയിലല്ല, അതാണ് അതിൻ്റെ ശരി. ഇപ്പം ഞാൻ ചെയ്യുന്നൊരു സംഭവം ശരിയായിട്ട് വന്നു എന്ന് ഡയറക്ടർക്ക് തോന്നിയാൽ അത് നല്ലതാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എനിക്ക് ഈ കഥാപാത്രത്തിൻ്റെ ഇമോഷൻസ് ഒക്കെ പറയുമ്പോൾ കുറച്ച് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ എന്താ പ്രശ്നം ചെയ്ത് എത്ര മനസ്സിലാക്കിയിട്ടും കാര്യമില്ല. ഇപ്പം നമ്മളിൽ ചില ഈ പരസ്യങ്ങളൊക്കെ കാണത്തില്ലേ, ഭയങ്കര മോഡേൺ ലുക്കിലൊക്കെ ചിലർ വയ്ക്കും. നമ്മൾ ഇതേ കണക്ക് ഹെയർ സ്റ്റൈലൊക്കെ ചെയ്യും, ആ ഹെയർ സ്റ്റൈൽ വേറെ എന്തെങ്കിലും രീതിയിലിരിക്കും. നമ്മുടെ മനസ്സിൽ ഇങ്ങനെ കാണും നമ്മൾ ഇതാ ചെയ്യുന്നത്. ഇത് കാണുന്ന പ്രേക്ഷകർക്ക് ആ ഫീൽ വരണം. ഇപ്പം ഞാൻ ഭയങ്കരമായ രീതിയിൽ ഒരു ആറ്റിറ്റ്യൂഡ് ഫേസ് ഇട്ട് പിടിക്കുകയും കാണുന്ന ആൾക്കാർക്ക് ചിരി തോന്നുകയും ചെയ്തിട്ട് കാര്യമില്ല. അപ്പം മുഖത്ത് ഭാവങ്ങൾ വിരിയുക, അത് വിരിയിച്ചെടുക്കാനുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുക എന്നുള്ളിടത്താണ് ഒരു ഭാഗ്യം ഉണ്ടാകുന്നത്. ചിലർക്ക് ഇൻബോൺ ആയിട്ട് തന്നെ അതുണ്ടാവും, ചിലർ വെറുതെ നോക്കിയാലും മാരക ആറ്റിറ്റ്യൂഡായിരിക്കും.
അപ്പൊ അഖിൽ മാരാർ എന്ന ആക്ടർ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട ഏത് ടൈപ്പ് ഓഫ് സീൻസ് ആയിരുന്നു? ലൈക്ക് സീനുകളെ എക്സ്പ്ലെയിൻ ചെയ്യണ്ട, ലൈക്ക് the movie.
അല്ല, സീനല്ല Ratheesh, actually അങ്ങനെ ഒരു വലിയ കഷ്ടപ്പാടായിട്ടൊന്നും നമുക്കിത് വന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഇപ്പം ഇതിലെ കഥാപാത്രത്തിന് കുറച്ചൊക്കെ, അതായത് ഇതിൻ്റെ ഒരു ഫ്ലാഷ് ബാക്ക് ചില സ്ഥലങ്ങളിലൊക്കെ എൻ്റെ ജീവിതമായിട്ടൊക്കെ കുറച്ച് സാമ്യതകളൊക്കെ ഉണ്ട്. ഫാമിലി റിലേഷൻസൊക്കെ നമ്മളുടെ ജീവിതമായിട്ട് സാമ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും എനിക്ക് ഈ കഥാപാത്രം കുറച്ചുകൂടെ ഉൾക്കൊള്ളാൻ പറ്റും. പിന്നെ ഫൈറ്റായിരുന്നു നമുക്ക് അറിഞ്ഞുകൂടാത്തൊരു പരിപാടി. പക്ഷെ അതെങ്ങനോ സംഭവിച്ചു, എങ്ങനെ സംഭവിച്ചു. അതാണ് ഞാൻ പറഞ്ഞത്. എൽബൻ ഇപ്പോൾ ഉണ്ട്, അദ്ദേഹം പുള്ളിയുടെ ഫോൺ കൊടുത്താൽ പുള്ളി പറയും, അല്ല മൊബൈൽ കൊടുത്താൽ ക്യാമറാമാൻ കൊടുത്താൽ പറയും, അല്ല പുള്ളി അങ്ങനെ ഇട്ട പേരാണ്. ഇതിപ്പോൾ ഇത് ഞാനിത് പറഞ്ഞത് നിങ്ങൾ തന്നെ ഞാൻ എന്നെ പോലത്തെ ഞാൻ അങ്ങനെ അത് സംഭവിച്ചു. അതുകൊണ്ടാണ് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് ഇതൊക്കെ തീർക്കാൻ പറ്റിയത്. ഇല്ലെന്നുണ്ടെങ്കിൽ സമയം വന്ന് എടുത്തേനെ. അപ്പോൾ അതൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു തുടക്കക്കാരനെന്ന നിലയിൽ.
ഓക്കെ.
ഇല്ല. Okay, so once again thank you so much. അപ്പോൾ സൈനയിലൂടെയാണ് നമ്മുടെ ട്രെയിലർ നമ്മൾ ഔട്ട് വരാൻ പോകുന്നത് അല്ലേ? ഓൾറെഡി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യാം. ഇവിടെ നിന്ന് കണ്ടതുപോലെ ഇനി ഒരിക്കൽ കൂടെ കാണണം തോന്നുന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി എല്ലാവരും കണ്ടു നോക്കുക. ആൻഡ് നമ്മുടെ സോങ്സും ഔട്ട് വരാനുണ്ട് ഇനി. അപ്പോൾ വൺസ് അഗെയിൻ ഇന്ന് ജോയിൻ ചെയ്ത മീഡിയ ടീം ആൻഡ് ഇവിടെ വന്ന എല്ലാ ഗസ്റ്റും എല്ലാവർക്കും thank you so much. അപ്പോൾ വീണ്ടും കാണാം. ഇതുപോലെ നിറഞ്ഞ ഒരു തിയേറ്ററിൽ നമ്മളെല്ലാവരും ചേർന്ന് സിനിമ റിലീസിന് കാണുമെന്ന പ്രതീക്ഷയോടുകൂടി once again thank you so much and it's me, Babita Basheer.